അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. അൽഹംദുലില്ലാ, സ്വല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ഒന്ന് രണ്ട് സെഷനുകളിലായി മയ്യത്ത് പരിപാലനവുമായി ബന്ധപ്പെട്ട ഏറെക്കുറെ കുളിപ്പിക്കൽ വരെയുള്ള കാര്യങ്ങളാണ് ചർച്ച ചെയ്തിട്ടുള്ളത്.
ചർച്ച ചെയ്തത്. ഇനി നമുക്കുള്ളത് കഫൻ ചെയ്യലാണ്.
ഇനി ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാനുള്ളത് കഫൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
കഫൻ ചെയ്യലാണ്. കഫൻ ചെയ്യുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന തുണി അത് കുറച്ച് നീളമുള്ള തുണിയായിരിക്കും.
അപ്പൊ നമ്മൾ ഇത് പിന്നെ നേരത്തെ മൂന്ന് ഭാഗങ്ങളാക്കി വെച്ചതാണ്, കട്ട് ചെയ്തിട്ടില്ല.
തുണിയാണല്ലേ? അതെ,
കട്ട് ചെയ്യാൻ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഒരു 7 മീറ്റർ തുണി 8 മീറ്റർ തുണിയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഏകദേശം ഒരു സാമാന്യ മനുഷ്യനുള്ള ഇതാകും.
നമുക്ക് ഒരു മയ്യത്തിനെ മൂടാനുള്ളതുണ്ടാവും അല്ലേ?
അതിനെ നമ്മൾ എന്ത് ചെയ്യുക, സമരൂപത്തിൽ തന്നെ മടക്കി വെച്ച്, ഇപ്പൊ നമ്മൾ ഓൾറെഡി മടക്കി വെച്ച സംഗതിയാണ് ഇവിടെ.
മടക്കി
അപ്പൊ നമ്മൾ ഇത് പിന്നെ കട്ട് ചെയ്യാണെന്നുള്ളത്. അപ്പൊ നമ്മൾ ആദ്യം ഈ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ഇത് വെച്ച് കഴിഞ്ഞാൽ, കത്രിക വെച്ച് കഴിഞ്ഞാൽ നമുക്കിവിടെ എന്ത് ചെയ്യാം, കട്ട് ചെയ്ത് അങ്ങനെ നേരെ മുഴുവനായിട്ടും കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
കട്ട് ചെയ്തെടുക്കാം.
അപ്പൊ ഒന്നായി. ഇനി അവിടെ മാത്രമല്ലേ കട്ട് ചെയ്യാനുണ്ടാവുള്ളൂ.
ഇനി ഇവിടെ ഇത് ഒരു തുണിയായിട്ടുണ്ട് നമുക്ക്.
ഓക്കെ,
ഇനി അടുത്തത് ഇവിടെ ഒരു കട്ടുണ്ട്.
അവിടെ കൂടി ഒരു ചെറിയ കട്ടിങ് കൊടുത്താൽ തന്നെ ബാക്കി അവിടുന്ന് കീറാവുന്നതാണ്.
ഇല്ലേ?
ഇനി ആ തുണിയും കൂടി ഇവിടെ തന്നെ വെച്ചിട്ട് ആ തുണി കൂടി ഇവിടെ വെക്കൂ, ആ തുണി കൂടി അതിന്റെ മുകളിൽ തന്നെ വെക്കൂ.
യെസ്,
നമ്മളിത് ഇവിടെ തന്നെ കഫൻ ചെയ്യാൻ ഉതകുന്ന രൂപത്തിലാണ് എന്ത് ചെയ്യുന്നത്, ഇത് പിന്നെ റെഡിയാക്കുന്നത്.
അതെ അതെ, ഇതും കൂടി അതിൻ്റെ കൂടെ വെച്ചിട്ട്
ഈ രണ്ട് തുണികളും അടിയിൽ പോകുന്ന തുണിയായിരിക്കും.
ഏറ്റവും വലുത് ഏറ്റവും അവസാനത്തെ ഉള്ളതുണ്ടാവും.
ഇനി നമ്മൾ കുറച്ച് പിന്നെ വലുപ്പത്തിൽ കട്ട് ചെയ്ത തുണി എന്ത് ചെയ്യുന്നു, രണ്ട് ഭാഗത്തും ഒരേ അളവായിട്ട്, ഏറ്റവും ലാസ്റ്റ് തുണി രണ്ട് ഭാഗത്തും ഒരേ വ്യത്യാസത്തിൽ.
അതെ, ലാസ്റ്റ് തുണി, ഈ ലാസ്റ്റ് തുണി. അപ്പൊ നമുക്കിങ്ങനെ 3 ലെയർ ആയിട്ടാണ് നമ്മൾ കട്ട് ചെയ്തെടുത്തത്. ഒന്നും കൂടി പറയാം.
ഇത് കണ്ടോ?
ഏറ്റവും അവസാനത്തെ ഒന്ന് എടുത്ത് കാണിച്ചേ.
അതെ, ഏറ്റവും അവസാനത്താണ് ഏറ്റവും നീളം കൂടിയ തുണിയുള്ളത്.
നീളം കൂടുതൽ. ഓക്കെ, അതെടുക്കുക.
ഒരു രണ്ട് ഭാഗത്തേക്കും ഒരു എക്സ്ട്രാ എഡ്ജ് കൊടുക്കുന്ന രൂപത്തിൽ.
ഒരേപോലെ തന്നെ വെക്കുക.
അതെ, രണ്ട് ഭാഗത്തും കൊടുക്കും.
അതിന്റെ മുമ്പിൽ 2 തുണിക്കഷ്ണങ്ങൾ ലെയറായിട്ട് ഒരേ അളവിലുള്ള തുണികളാണ്.
രണ്ട് തുണികൾ ഒരേ അളവിലുള്ള തുണികൾ. ഇത് ഇത്രയേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇതാണ്. ഇനി ഇതിന്റെ താഴെ
ഇനി ഇതുപോലെ തന്നെ വെച്ചുകൊണ്ടാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടത്, ഇതിന്റെ കുന്തിരികം പിന്നെ പുകക്കേണ്ടത്.
ഓക്കെ,
ഇത് മൊത്തത്തിൽ നമുക്ക് ഇങ്ങനെ ജസ്റ്റ് പുകച്ചെടുക്കുക എന്നുള്ളതാണ്.
അതെ, ഇതൊന്ന് പുകച്ചെടുക്കണം അല്ലെ? ഇതിന്റെ നല്ല മണത്തിന് വേണ്ടി
അപ്പൊ കുന്തിരിക്കം നമ്മൾ പുകക്കുകയാണ്. ഇവിടെ നമ്മൾ ഇതിന്റെ ജസ്റ്റ് അതിന്റെ ജസ്റ്റ് ഒന്ന് ഇവിടെ ഇങ്ങനെ നമുക്ക് എന്ത് ചെയ്താൽ മതി, എല്ലാ ഭാഗങ്ങളും കൂടി വരുന്ന രൂപത്തിൽ ഇതൊന്ന് നമുക്ക് എന്ത് ചെയ്താൽ മതി, പുകച്ച് കൊടുത്താൽ മതിയാവും.
നമ്മൾ കുന്തിരിക്കം താഴെ പുകച്ചിട്ടുണ്ട്. അത് എല്ലാ ഒന്നൊന്ന് ലെയറുകളും പുകച്ചെടുക്കാം. ഇത് ഓരോ ലെയർ ഇങ്ങനെ ഇങ്ങനെ പുകച്ചു കൊടുക്കാം.
ഓരോ ലെയറും നമുക്ക് വേണമെങ്കിൽ പുകച്ച് കൊടുക്കാം. ഓക്കെ, അടുത്തത്. ഓക്കെ, ശരി.
ഇങ്ങനെ വെച്ചാൽ മതിയാവും. അപ്പോൾ
ഇത്രയും ആയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്,
ഇപ്പൊ ഈ തുണി അത്യാവശ്യം കുന്തിരിക്കമൊക്കെ നന്നായിട്ട് പുകഞ്ഞ് നല്ല സ്മെല്ല് വരുന്നുണ്ട്.
പുകച്ച് നല്ല സ്മെല്ല് വരുന്നുണ്ട്.
അപ്പൊ ആ രൂപത്തിൽ തന്നെ ഇനി നമുക്കിത് ഇവിടെ മടക്കി വെക്കണം അല്ലേ?
മടക്കി വെക്കുന്നതിനായിട്ട്
നേരത്തെ സൂചിപ്പിച്ച പോലെ നമ്മൾ
രണ്ട് ഭാഗവും ഒരേ ക്രമത്തിലായിരിക്കണം മടക്കേണ്ടത്.
ഒരേ ക്രമത്തിൽ മടക്കാം.
കാരണം നമ്മൾ കുളിപ്പിച്ച അതേ ബെഡിൽ പിന്നെ കട്ടിൽ നിന്ന് തന്നെയാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, കഫൻ ചെയ്യുകയും ചെയ്യുന്നത്.
ഒരുമിച്ച് മടക്കാൻ കഴിയുമോ? യെസ്, മടക്കുന്നത്.
ഓക്കെ,
അപ്പോൾ ഈ രണ്ട് സൈഡും ഒരേ രൂപത്തിൽ ഒരേ അളവ് അനുസരിച്ച് നമുക്കിങ്ങനെ മടക്കി എടുക്കാവുന്ന പറ്റും.
ഒരേ അളവനുസരിച്ച് മടക്കി ശേഷം നമ്മൾ നേരെ ഇതിൽ വെച്ചാൽ മതിയാവും.
ഇങ്ങനെ മടക്കിയാൽ മതിയാവും. ഓക്കെ, മയ്യത്തിന് ഇപ്പുറത്തേക്ക് നമ്മളൊന്ന് ചേർത്ത് വെക്കുക. ഇനി മയ്യത്തിനെ ചെരിച്ച് കടത്തണം. ഇവിടുന്ന് അങ്ങോട്ട് ചെരിച്ച് കടത്താം. മയ്യത്തിനൊന്ന് ചെരിച്ച് കടത്തുക. ആ ചെരിച്ച് കടത്തുമ്പോൾ തന്നെ ഇവിടെ ഈ മടക്കി വെച്ചിട്ടുള്ള തുണി നമുക്കൊന്ന് ജസ്റ്റ് പരിപൂർണമായിട്ട് നീർത്താൻ പറ്റുന്ന മാക്സിമം നീർത്തി വെക്കുക.
ഇവിടെ നിന്ന് മടക്കി വെച്ചിട്ടുള്ളതൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവരും.
ഓക്കെ, മെല്ലെ ചെരിച്ച് ഇങ്ങോട്ട് കടത്തുക,
എന്നിട്ട് ഇവിടെ തന്നെ മയ്യത്തിനെ വെക്കുന്നു. ശേഷം മയ്യത്തിനെ ഇങ്ങോട്ടൊന്ന് ചെരിച്ച് കടത്തുന്നു.
ചെരിച്ച് കടത്തുന്നു.
ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഈ മടക്കി വെച്ചിട്ടുള്ള ഈ സൈഡിലുള്ള തുണി നിർത്തി കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ മയ്യത്തിൻ്റെ ആ സൈഡിലേക്കും ഈ സൈഡിലേക്കും നമുക്ക് തുണി റെഡിയാക്കിയിട്ടുണ്ട്.
മടക്കുക എന്നുള്ളതാണ്
ഇനി നമുക്കിത് ഫസ്റ്റ് ലെയർ എടുക്കാം. ആദ്യത്തെ ഭാഗം എടുത്തിട്ട് വലതു ഭാഗം ഇടത് ഭാഗത്തിലേക്ക് നല്ല വലിച്ച് വൃത്തിയായിട്ട് മൂടുക.
വലത് ഭാഗത്ത്. ഇതെടുത്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്കിത് വലിക്കാൻ പറ്റുന്ന രൂപത്തിൽ ആയിരിക്കണം.
അതെ, വലിച്ചു പിടിക്കാൻ പറ്റുന്ന രൂപത്തിലാണ്. ഇനി ഇടത് ഭാഗം നമുക്ക് പിടിച്ച് അങ്ങോട്ട് ചെരിച്ചു വെക്കാം. ഈ സമയം നമുക്ക് ഔറത്തിലുള്ള തുണികൾ നമുക്ക് അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് വലിച്ച് ഇങ്ങോട്ട് വെക്കാൻ ശ്രദ്ധിക്കുക.
ശേഷം നമ്മൾ
ഇത് ഇവിടെ ഇരുന്ന് ലോക്ക് ചെയ്ത് വെക്കുക. ഓക്കെ, ഇനി അടുത്തത് എടുക്കുന്നു. നമ്മൾ വലത് ഭാഗം ആദ്യം മടക്കുന്നു, ഇടത് ഭാഗം അതിൻ്റെ മുകളിലേക്ക് നല്ല വലിച്ച് വൃത്തിയായിട്ട് ഇവിടെ വെക്കുന്നു. ഇവിടെ ഏറെയുള്ള തുണി നമുക്ക് ഇതിൻ്റെ തലയുടെ അടിയിലേക്ക് വെക്കാവുന്നതാണ്. ഇനി മൂന്നാമത്തെ തുണി എടുക്കുന്നു.
ഈ ഭാഗം ഈ ഇവിടെ നിന്ന് എടുക്കുകയാണെങ്കിൽ പിന്നെ കുറച്ചുകൂടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ടൈറ്റാക്കി വെക്കാൻ വേണ്ടി പറ്റും.
ടൈറ്റാക്കി തന്നെ നമ്മൾ മൂടുക.
മൂന്ന് തുണിയും ഇതുപോലെ റെഡിയാക്കി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കഫൻ പുടവ വെച്ച സമയത്ത് തന്നെ വെച്ചിട്ടുള്ള ആ കഷ്ണം ഉണ്ടല്ലോ, അത് വെച്ചുകൊണ്ട്
ഇത് ആദ്യമേ നമ്മൾ വെക്കാൻ മറക്കരുത്, പറയാൻ വിട്ടുപോയതാണ്.
ഓക്കെ
ഇങ്ങനെ ഒരു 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 ചെറിയ കയറ് കൂടി ഏറ്റവും അടിഭാഗത്തായിട്ട് വെക്കണം.
അത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഇവിടെ ജസ്റ്റ് കെട്ടുന്നു എന്നുള്ളതാണ്.
കെട്ടുന്നു. ഞാനിവിടെ കെട്ടാം, ഇവിടെ കെട്ടാം.
ഓക്കെ, അവിടെ കെട്ടിയിട്ടുണ്ട്. ശേഷം
നമുക്ക് ഈ രണ്ട് ഈ തലഭാഗവും കാൽഭാഗവും ഇവിടെ ഞാൻ മാറ്റി വെച്ചിട്ടുള്ള ഈ തലഭാഗവും കാൽഭാഗവും എന്ത് ചെയ്യണം, നമ്മൾ വൃത്തിയായിട്ട് ഇവിടെ മുറുക്കി തന്നെ കെട്ടാം.
തലഭാഗത്ത് വരുന്ന മറ്റുള്ള ബാലൻസ് ഭാഗം നമുക്കവിടെ എന്ത് ചെയ്യാവുന്നതാണ്, ജസ്റ്റ് ഇങ്ങനെ ഒന്ന് മടക്കി വെക്കാവുന്നതാണ്.
അങ്ങനെ തുടുത്ത് വെച്ചാൽ മതി.
ഓക്കെ, ഇത് ഇവിടെ നമ്മൾ കെട്ടിയിട്ടുണ്ട്.
കഫൻ പുടവ നമ്മൾ മയ്യത്തിന് ധരിപ്പിച്ചതിന് ശേഷമുള്ള നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടി മൊത്തത്തിൽ അതിൽ മൊത്തം കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പറയാം. മൂന്ന് കഷ്ണമാക്കി നമ്മൾ കഷ്ണമാക്കിയതിന് ശേഷം മൂന്ന് ലെയറുകളാക്കി മൂന്ന് ചെറിയ കഷ്ണങ്ങളും കൂടി നമ്മൾ അതിൻ്റെ എടുത്തു. ഏറ്റവും അടിഭാഗത്ത് തന്നെ എന്ത് ചെയ്തു, മൂന്ന് ചെറു കഷ്ണങ്ങൾ, ഒരു കയറ് പോലുള്ള കഷ്ണങ്ങൾ വെക്കുക.
അത് ഇതിൻ്റെ താഴെ തന്നെ വെച്ചു.
അതിൻ്റെ മുകളിൽ ഏറ്റവും നീളം കൂടിയത് വെക്കുക. അതിൻ്റെ മുകളിൽ രണ്ട് ഒരേ വലുപ്പത്തിലുള്ള തുണി കഷ്ണം കൂടി വെച്ചാട്ടാണ് നമ്മൾ ഇത് കഫൻ മൂടിയത്. ഓക്കെ,
ശേഷം പിന്നീട് നമുക്ക് ആ കഫൻ പുടവയുടെ ഭാഗത്ത് തന്നെ അത്തറും അതുപോലെ തന്നെ പനിനീരൊക്കെ തെളിയിക്കാവുന്നതാണ്.
അത്തറോ പനീരോ ഒക്കെ തെളിക്കാവുന്നതാണ്. ഓക്കെ, അതിന് നല്ല സ്മെല്ല് കിട്ടും.
ഇത്രയും കാര്യങ്ങളാണ് അതിൽ പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്.
അതെ,
ഇൻഷാ അള്ളാഹ് നമ്മൾ ഇത്രയും കാര്യങ്ങൾ പൂർത്തിയാക്കിയതിന് ശേഷം ആണ് നമസ്കാരത്തിലേക്ക് കടക്കുന്നത്.
നമുക്ക് ഇതിലൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് എന്താ, ഈ സാധാരണഗതിയിൽ മയ്യത്ത് കിടത്തിയ അവിടെ അങ്ങനെ കുന്തിരിക്കം പുകച്ചിങ്ങനെ നാട് അവിടെ മൊത്തം കുന്തിരിക്കം പൊക്കുന്നതായിട്ടൊരു സമ്പ്രദായം കാണുന്നുണ്ട്.
മയ്യത്ത് നമസ്കാരവും
അത് അതിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ മയ്യത്തിൻ്റെ വൃത്തിയിൽ കൊണ്ടുപോവുക എന്നതിനാണ് നമ്മൾ കുന്തിരിക്കം ഉപയോഗിക്കുന്നത് എന്നുകൂടി സാന്ദർഭികമായിട്ട് ഉപയോഗിക്കുന്നത്.
ബാക്കി വേറെയും വസ്തുക്കളൊക്കെ ആളുകൾ ഉപയോഗിച്ച് കാണാം.
അതെ,
യഥാർത്ഥത്തിൽ നമുക്ക് ഈ പറഞ്ഞ രൂപത്തിലൊക്കെയുള്ള കാര്യങ്ങളാണ് ഫോളോ ചെയ്യാനുള്ളത്
സുഗന്ധദ്രവ്യങ്ങൾ ആ സമയം ഉപയോഗിക്കുക എന്നുള്ളതാണ് കാര്യം.
തീർച്ചയായിട്ടും. പിന്നെ ഇനി ഇൻഷാ അള്ളാഹ് നമ്മൾ നമസ്കാരത്തിന്റെ ഒരു ഭാഗവും അതേപോലെ തന്നെ മറവ് ചെയ്യുന്ന സമയത്ത് പാലിക്കേണ്ട മര്യാദകളും ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് അടുത്തത് ഉദ്ദേശിക്കുന്നത്.
പാലിക്കേണ്ട കാര്യം അതുമാണ് ഇൻഷാ അല്ലാഹ് ലാസ്റ്റ് എപ്പിസോഡുകളായിട്ട് ഇൻഷാ അല്ലാഹ്.
ഇൻഷാ അള്ളാഹ് കൂടുതൽ ആളുകളിലേക്ക് ഇതൊക്കെ എത്തിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കണം എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.